നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. ഹലോ ചന്ദ്രികേ, വേഗമാണേ. നീ കൊണത്ത് എത്ര സമയായിപ്പാ? ഞാൻ ഉള്ളി തക്കാളി എടുക്കും കൂട്ടിയാ ഞാൻ സഹായിക്കാം.
ആ ഞാൻ വരുന്നേ. നിങ്ങ സന്ധ്യക്ക് മീൻ കൊണ്ടുവന്നാ പിന്നെ അങ്ങനെ തന്നെയല്ലേ? എനക്ക് അടുക്കളയിൽ പണി ചെയ്യണ്ടേ? നല്ല ചന്ദ്രികന്റെ പാട്ടെല്ലാം പാടുന്നുണ്ടല്ലേ. ആരെങ്കിലും ഉണ്ടോ അമ്മ?
ഓ, നിന്നെ തന്നെ ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് വേണ്ടേ ചന്ദ്രികയുടെ പാട്ടെടുത്ത് ഞാൻ പഴയ പാട്ടായി കൊണ്ട് പാടിയതാണ്. നീ പുതിയ ഏതങ്ങ് പാട്ട് പാടി കഴിഞ്ഞാ പിന്നെ നീ അതിനും പറയല്ല. നീ സഹായിക്ക്, അല്ലാണ്ട് അന്റെ ഒറ്റക്കൊന്നാവൂല.
ഞാനൊരു തമാശ പറഞ്ഞാന്നിപ്പാ. നല്ല പാട്ടല്ലേ അത്? നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. ഓ, എനക്ക് പാടാനൊന്നും അറിയില്ല.
നിങ്ങളെ പെണ്ണ് ചിരിക്കുന്ന നോക്കടാ.
എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ് കേട്ടാ. ആ നിന്റെ ഇപ്പോഴത്തെ പാട്ടത് പാട്ടാന്ന്
പല്ലാഞ്ചാണ് പെണ്ണിന് ചിരി നോക്കടാ.
ഒരു സമ്മാനം വരെ കിട്ടി.
ആർക്ക് ഇപ്പോഴത്തെ പാട്ടില്ല? ആ എനിക്ക് കാര്യമില്ല. അത് സമ്മാനം തരുന്നവര് ശരിയല്ല. അതുകൊണ്ട് അതെനിക്ക് ആ പാട്ടിന് സമ്മാനം തന്നിന്.
അപ്പൊ നമ്മുടെ ചെറിയ ഉള്ളിയും തക്കാളിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്.
ഞാൻ നോക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് കളയട്ടെ.
എന്നാ ഈ അല്ല ചന്ദ്രിക അങ്ങനെ പെണ്ണുങ്ങളെ പേരല്ല, ആണുങ്ങളെ പേര് ഉള്ളൊരു പാട്ടൊന്നുമില്ലേ?
ആണ് ആണ് പാട്ടാ
ആ
എനിക്കറിയാം.
എന്നാണ്
പരലേ പരലേ.
അതാണ്.
ഒന്നല്ല, എന്നാലൊരു ആണുങ്ങളെ പേര് ലാസ്റ്റ് വരുന്നൊരു പാട്ടില്ലല്ലോ.
അത് നീ നീ ഒതുക്കോന്നാൽ.
ആ ഉണ്ട്. സൂര്യനായി വളർത്തി വിളക്കുമെന്ന അച്ഛനെയാണ് എനിക്ക് അതല്ലേ?
ആ അച്ഛനെയാണ് എനിക്കിഷ്ടം. അത് അച്ഛനല്ലേ, ഒരാണുങ്ങളെ പേര് ഇപ്പൊ ലാസ്റ്റ് നാരായണൻ. പിന്നെ
ആ അമ്മേ ദേവി.
അത് ഞാൻ പാടാം. നാരായണം ഭജേ നാരായണം.
അത് ഭക്തിഗാനം.
ആ ഭക്തിയാൻ തന്നെ.
അങ്ങനെ
അതും ആ അതും ഇതന്നല്ലേ.
ആ ഞാൻ ഈ പഴയ പാട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഇവരെല്ലാം വയലാറിന്റെ പാട്ടില്ലേ, പഴയ.
അത് എന്നാണ്.
ആരൊക്കെ കിട്ടി, ഓർമ്മയില്ല പക്ഷെ.
നോക്കട്ടെ, ഞാൻ ആലോചിച്ചോക്കട്ടെ.
ആ നീ ആലോചിച്ച് നോക്ക്. അപ്പൊ ആരും കൊണ്ടോ ഒന്ന് കമന്റ് ചെയ്ത്.
അമ്മേ ദേവി.
അല്ല, അതൊക്കെ വേണ്ടിട്ട് ആരും കൊണ്ടോ ഒന്ന് കമ എഴുതി കൊടുത്തേ. ആണുങ്ങൾ പാട്ടാരും കൊണ്ടോ?
ഇതുണ്ടോ?
അല്ല, ഇപ്പൊ നീലവാനച്ചോലയിൽ ആ ചന്ദ്രികന്നല്ലേ ലാസ്റ്റ് വരുന്നത്.
ഞാൻ ഇങ്ങനത്തെ പാട്ട് പാടുമ്പോ ആണുങ്ങൾ പാട്ട് പാടണമല്ലോ.
അത് ഇപ്പൊ ഒരാണുങ്ങളെ പേരില് ഇല്ല അല്ലേ?
ചന്ദ്രിക പറഞ്ഞ എന്നാ അറിയാ, നിലാവിനെ ഉദ്ദേശിക്കുന്ന ചന്ദ്രികയാണ്.
അത് മനസ്സിലായിനെ.
ആ അല്ലാണ്ട് ചന്ദ്രികയിലെ പെണ്ണുങ്ങളെയല്ല
എന്നാലും
കണ്ണുവാച്ചലെടുക്കുന്നു
ഉദ്ദേശിക്കുന്നത്, മനസ്സിലായാ?
ആ ആ അത് മനസ്സിലായി.
കവി അതാ ഉദ്ദേശിച്ചിനി.
കണ്ണുവാച്ചലെടുക്കുന്നു ഞങ്ങക്ക്
നിലാവ്.
ആ നിലാവ്.
കണ്ണുവാച്ചലെടുക്കുന്നു.
ആ എന്നാലും ഞാൻ
ഇതാ
അപ്പൊ കുറച്ച് മത്തി കൊണ്ടു അല്ല അയില കൊണ്ടുവന്നിട്ടുണ്ടല്ലേ.
ഉം ഉം ഉം
അപ്പൊ അത് മുറിച്ചെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് ഇതിന്റെ തൊലിയെല്ലാം കളയട്ടെ.
കണ്ടരിന്ന്.
നല്ല തക്കാളി അല്ലേ, നല്ല കളറുണ്ട്.
ഉം
അങ്ങനെ നമ്മൾ തമാശയെല്ലാം പറഞ്ഞ് നമ്മളെ ചെറിയുള്ളി അരിഞ്ഞു, അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞു, മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്.
ഉം
അപ്പോൾ നമ്മുടെ ചട്ടിയുടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചട്ടിയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം അല്ലേ, വാട്ടിയെടുക്കണം.
ഉം.
അപ്പോൾ ഇനി നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
തീ കത്തുമ്പോൾ കണ്ടോ, നല്ലോണം കത്തും. കുറച്ച് കുറച്ചോ.
കുറക്ക.
ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അടുത്ത നമ്മുടെ തക്കാളി, പച്ചമുളക് അതുപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കുക.
തക്കാളി,
നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം പച്ചമുളകും വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, അടുത്തത് മുളക് പൊടി, കുറച്ച് അധികം ചേർക്കുക.
കുറച്ച് മുളക് പൊടി,
പൊടി
കുറച്ച് മഞ്ഞൾപ്പൊടി.
മല്ലി കുറച്ച്, തീ കുറച്ചേ.
കരിയാ.
ഒന്നുമില്ല, ഉള്ളീൻ്റെ ഒപ്പം കരിയില്ല.
അതെല്ലാം കൂടി തരണ്ട.
കത്താൻ
കുറച്ചും കൂടി പകുതി.
അപ്പോൾ ഇതെടുത്ത് വെക്കാം, ഒന്ന് തണിയട്ടെ.
തണ്ണിട്ടിറക്കാം.
തണിഞ്ഞിട്ട് ഇത് അരച്ചെടുക്കണേ. ചൂടുണ്ട് അത്ര അല്ല, അമ്മിയായതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ? പിന്നെ ഇത് അരച്ചെടുക്കട്ടെ.
വാട്ടിയതുകൊണ്ട്
ബാക്കി കൊണ്ട് വേഗം കിട്ടുന്നു അല്ലേ?
വേഗാവും.
അമ്മിമ്മന് കുറേ അരക്കാതെ അല്ലേ?
മടക്കരച്ചതേനു അല്ലേ?
അമ്മിമ്മേലെ അരച്ചതിൻ്റെ ടേസ്റ്റ് പറയുന്നതാണ്. കുറച്ച് പണിയെടുക്കുന്നില്ല അല്ലേ? ഈ അരപ്പൊരു വ്യായാമമാണ് അല്ലേ? കൈക്കും ശരീരത്തിനെല്ലാം.
രണ്ട് നേരം പണ്ടത്തെ പെണ്ണുങ്ങ ഇങ്ങനെ അരക്കുന്നുണ്ടാവില്ലേ അല്ലേ? എന്റെ അമ്മേ, കറണ്ട് പോയാൽ ഞാൻ അരക്കലുണ്ട്.
ഇപ്പൊ ആരാ അരക്കല്? ഉം ഇവിടെ ഇടക്കിടക്ക് അരക്കലുണ്ട്. നല്ല ടേസ്റ്റ് അല്ലല്ലോ ഇങ്ങനെ കറിയാക്കിയാൽ.
ആ
പണിയെടുക്കണം. അപ്പൊ ഏകദേശം നമ്മൾ അരപ്പെല്ലാം ഏകദേശം അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വാട്ടിയോണ്ട് പെട്ടെന്ന് അരക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ അയില മീനിടെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി മീൻകറി തയ്യാറാക്കാം. ആദ്യം ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉലുവ,
ഉലുവ,
ഉലുവയും കൂടെ ഒന്ന് മൂത്ത് കേട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. നമ്മുടെ അരപ്പ്, അരപ്പിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക.
പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. മസാലയും തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക.
കുളിക്കട്ടെ.
വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി എന്തായി നോക്കട്ടെ. റെഡി ആയി അല്ലേ? രണ്ട് രണ്ട് കറിവേപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കാം. എന്നാൽ പിന്നെ നമ്മുടെ കറി രണ്ട് കഷ്ണം കുറച്ച് ചാറും കറിവേപ്പില എടുത്തോ. അപ്പോൾ ഇന്നത്തെ കറി പറഞ്ഞാൽ നമ്മുടെ അയിലക്കറി, ഒരു അയില പൊരിയുണ്ട്, അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്. അതുപോലെ കഴിക്കാം. ആദ്യം നമ്മുടെ അയിലയുടെ ചാറിന് നോക്കട്ടെ എന്തുണ്ട്. നമ്മുടെ മസാല പറഞ്ഞാൽ എന്തുണ്ട് നോക്കട്ടെ. നല്ല മസാലയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കറി സൂപ്പറാണ്. ഇതിന് കളറ് ഇങ്ങനെ കാണുന്ന കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് കേട്ടോ, അതുകൊണ്ട് കളറ് കുറച്ച് കാണുന്നു. കറി സൂപ്പറാണ്. തക്കാളി ഉണ്ടായതുകൊണ്ട് പുളിയൊന്നും ഇട്ടിട്ട് കേട്ടോ, പുളി ഉണ്ട് തക്കാളിയിൽ. നല്ല പുളി വേണ്ടവർക്ക് വേണോ പുളി ചേർക്കുകയും ചെയ്യാം. ഇനി പൊരിച്ചത് ഒരു കഷ്ണം എടുക്കുക, ഇതാ ചാറിൽ വെച്ചിട്ട് ഇതാ. ഇപ്പം അതിലൊക്കെ കുറച്ച് വില കുറവാണ് കേട്ടോ. വലിയ അയില വരുന്നുണ്ട്. കിലോന് ഇരുന്നൂറ് റുപ്യയിലും നമ്മളിത് നൂറ് റുപ്യക്ക് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ വാങ്ങുന്നുണ്ടൊന്ന് ഇതുപോലെ ആക്കി നോക്കിക്കോ, സംഭവം സൂപ്പർ ടേസ്റ്റാണ്.
എന്നപ്പോൾ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.